ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. നമ്മൾ നല്ലൊരു അടിപൊളി ഫെർട്ടിലൈസർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് കാണിക്കുകയാണേ. ലാവാ ബ്രസ്റ്റ് പറഞ്ഞ പൂവ് വിരിഞ്ഞതാണിത് കേട്ടോ. അപ്പോൾ ചെടിക്ക് മൊത്തത്തിൽ ഫുള്ളൊന്ന് വെള്ളം നനച്ച് കൊടുത്തു. അപ്പോൾ സ്പ്രേയർ ആയതുകൊണ്ട് നനക്കുക എന്നുള്ളൊരു പണി ഇല്ല കേട്ടോ. അതൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഫുള്ളൊന്ന് നനഞ്ഞ് കിട്ടും. അപ്പോൾ എല്ലാ ചെടിയും ഒന്ന് ഫുള്ളായിട്ടൊന്ന് നനച്ചു. നനച്ചതിന് ശേഷമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന ഈ ഫെർട്ടിലൈസർ ഞാൻ മുമ്പ് ഒരു ഇട്ടതാണ്. അത് വിശദമായിട്ട് ആദ്യത്തെ വീഡിയോയിലുണ്ട്. അതിൻ്റെ ഗുണങ്ങളും അതിൻ്റെ എല്ലാ കാര്യങ്ങളും ആ വീഡിയോയിൽ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനത് കൊടുക്കുന്നതേ കാണിക്കുന്നുള്ളൂ. ഒക്കെ തണ്ടും കോലും ആയതപ്പോൾ പുതിയൊരു ഷൂട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിനും പുതിയൊരു ഷൂട്ട് വരുന്നുണ്ട്. എല്ലാ പ്ലാന്റും ഇനിയൊന്ന് നന്നായി കിട്ടണം. അപ്പോൾ അതിന് നമ്മൾ കൊടുക്കുന്നത് ഈ ശീമക്കൊന്നൻ്റെ ഇലയാണ്. മൊത്തം പ്ലാന്റുകളും കേടുവന്ന് ഇരിക്കുന്നതാണ്. അതിലിപ്പോൾ ഒന്ന് രണ്ട് പ്ലാന്റുകളൊക്കെ ഉള്ളൂ നല്ല രീതിയിൽ നിന്ന് ഒന്നും രണ്ടും പൂവൊക്കെ ഉള്ളത് കേട്ടോ. അതൊക്കെ അടിയൊക്കെ കേടുവന്നിട്ടുണ്ട്. ഒക്കെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഒക്കെ കേട് വരുമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ കൊടുക്കുന്നത് എന്താ വെച്ചാൽ ഈ ഫെർട്ടിലൈസറാണ്, ശീമക്കൊന്നൻ്റെ ഇല. ഇതെങ്ങനെയാ വെച്ചാൽ ഇത് തണ്ടുമെന്ന് ഊരി മിക്സിയിലിട്ട് നല്ലോണം അരച്ച് അത് അരിച്ച് നൈസാക്കിയിട്ട് അത് സ്പ്രേയറിലാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ട് അരിച്ചു വെള്ളമൊഴിച്ച് നല്ലോണം ഡൈലൂട്ട് ചെയ്യാണ് കേട്ടോ. ഇതിൻ്റെ ഞാൻ നല്ലൊരു വീഡിയോ ആദ്യം ഇട്ടിട്ടുണ്ട്, വിശദമായിട്ടെല്ലാം കാണിക്കുന്ന ഒരു വീഡിയോ കേട്ടോ. ഇത് അരിച്ചതാണ്, നല്ലോണം ഡൈലൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മളത് സ്പ്രേയർക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മളത് സ്പ്രേ ചെയ്യുക കേട്ടോ. നനഞ്ഞിരിക്കുന്ന പ്ലാന്റാണ്, അപ്പോൾ അതുകൊണ്ട് എല്ലായിടത്തും ആവും പെട്ടെന്ന്. അപ്പോൾ എല്ലാ പ്ലാന്റിനും നമ്മൾ നന്നായിട്ട് അത് കൊടുക്കുകയാണ് കേട്ടോ. ഒക്കെ ഒന്ന് ഉഷാറായി വരാൻ വേണ്ടിയിട്ടാണ് ഈ തണ്ടും കോലുമായി നിൽക്കുന്നതൊക്കെ ഒന്ന് നമുക്കിനി നല്ലൊരു പ്ലാന്റാക്കി എടുക്കണ്ടേ. അപ്പോൾ പ്ലാന്റിൻ്റെ ഭംഗിയൊക്കെ പോയല്ലോ. മറ്റേ നല്ല ഭംഗിയിൽ നിൽക്കല്ലായിരുന്നു എൻ്റെ പ്ലാന്റ്, നിറയെ പൂക്കളും അല്ലായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ പൂവായി വരണം. അപ്പോൾ അതുവരെ നമ്മൾ കുറച്ച് കഷ്ടപ്പാട് സഹിക്കേണ്ടി വരും, കുറച്ചൊക്കെ വളം കൊടുക്കേണ്ടി വരും ഹെൽത്തിയായി വരാൻ വേണ്ടിയിട്ട്. ഹെൽത്തിയായി വന്നതിൻ്റെ ശേഷം നമ്മൾ പൂക്കാനുള്ള വളം കൊടുത്താൽ മതി. അപ്പോൾ അതുവരെ ഞാൻ ഇങ്ങനെയുള്ളതൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. കഴിഞ്ഞ വളം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ. പ്ലാന്റിൻ്റെ കംപ്ലൈൻറ്റുകളൊന്നും വരാതിരിക്കാനും പ്ലാന്റ് ഹെൽത്തി ആവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഫെർട്ടിലൈസർ കൊടുത്തത് കേട്ടോ. കഴിഞ്ഞ വീഡിയോ നിങ്ങൾ മട എന്താണ് കണ്ടിട്ടുണ്ടാവും എന്നാണ് കരുതണത്.
ഞാൻ കൊടുക്കുമ്പോൾ എല്ലാ പ്ലാന്റിനും ഒരേപോലെ കൊടുക്കും കേട്ടോ. ഇനി ഇത് പിന്നെ ഇത് ഫെനലോപ്സിസ് ആണ്. ഫെനലോപ്സിസ് മുകളിലെ തട്ടിലിരിക്കണോണ്ട് മുകളിലെ തട്ടിൽ അതിനാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ബാക്കിയുള്ള രണ്ട് തട്ടിൽ ഡെൻഡ്രോബിയം, കാറ്റ്ലിയം, ഡെൻഡ്രോബിയം പോലുള്ള പ്ലാന്റുകൾ നന്ന അടിയിലാണ് മൊക്കാറകളും വാൻഡകളും വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൊത്തം എല്ലാ പ്ലാന്റിനും കൊടുക്കുന്നുണ്ട് എന്ന് പറയുക. എല്ലാ പ്ലാന്റിനും കൊടുത്തു കഴിഞ്ഞു. മൊത്തത്തിൽ മൊത്തത്തിൽ എന്ന് പറഞ്ഞാൽ ഇതിൽ എന്താണ് ഓർക്കിഡിന് മാത്രമല്ല കേട്ടോ, ഞാൻ പുറത്തുള്ള എല്ലാ പ്ലാന്റിനും കൊടുക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ബാക്കിയുള്ളത് ഞാൻ അതിൻ്റെ കടക്കിൽ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കും. പിന്നെ ഓർക്കിഡിനൊക്കെ സ്പ്രേയും ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. അപ്പോൾ ഈ പ്രാവശ്യം കൊടുത്ത വളം ഇതാണ്. നമ്മൾ ഓരോ രണ്ട് ദിവസം കൂടുമ്പോഴും വളം കൊടുക്കുന്നുണ്ട്. എല്ലാ വീഡിയോ നിങ്ങൾ കണ്ട് ഹെൽത്തി അല്ലാതെ നിൽക്കുന്ന ഏതെങ്കിലും പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്ന പോലെ കൊടുത്തിട്ട് എല്ലാ പ്ലാന്റും നല്ല ഹെൽത്തി ആക്കാൻ നിങ്ങൾ നോക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എന്നെ ഫോളോ ചെയ്ത് നമുക്ക് ഈ പ്ലാന്റ് കാണുന്ന ഈ പ്ലാന്റിലൊക്കെ നിറച്ച് പൂക്കൾ വരുത്തണ്ടേ. അപ്പോൾ എല്ലാം പൂക്കൾ വരുത്തിയിട്ട് നമുക്ക് കാണും വേണ്ടേ. അപ്പോൾ ഞാൻ ഈ കൊടുക്കുന്ന വളങ്ങളൊക്കെ നിങ്ങളും കൊടുത്തു നോക്കിട്ടോ. നമുക്ക് പൂവ് വരും എന്നുള്ള പ്രതീക്ഷയോട് കൂടിയാണ് ഞാനും കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ വളർച്ചക്കുള്ളത് കൊടുക്കുക, അത് കഴിഞ്ഞ് നമുക്ക് പൂവ് വരാനുള്ളത് കൊടുക്കാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. Okay, thank you for watching.